വെജിറ്റേറിയൻ ഇറച്ചിയോ? കേൾക്കുമ്പോൾ അല്പം ആശ്ചര്യം തോന്നുന്നുണ്ടാകുമല്ലേ? സസ്യങ്ങളിലെ പ്രോട്ടീനിൽ നിന്ന് തയ്യാറാക്കുന്നതാണ് പുതിയ വെജിറ്റേറിയനായ ഇറച്ചി. കൊച്ചിയിലെ വിപണിയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇറച്ചിയുടെ അതേ രുചിയും അതേ രൂപവുമുള്ള ക്രിസ്പ് ബയോനെസ്റ്റിൻ്റെതാണ് ഈ പുതിയ വെജിറ്റേറിയൻ ഇറച്ചി.
green meat എന്ന് പറയുന്നത് ആ ഒരു ഗ്രീൻ ആയിട്ടുള്ള ഒരു meat ഇക്വലൻറ്റ്. meat എന്താണെന്നുള്ളത് അറിയാലോ. അതിനെ അത് ഗ്രീൻ എന്ന് പറയുന്നത് ഇപ്പോൾ റെഡ് മീറ്റും വൈറ്റ് മീറ്റും ഉണ്ട്. അപ്പോൾ as opposed to red meat and white meat, green meat എന്നുള്ളതിലാണ് ഞങ്ങൾ ആ പേര് green meat എന്ന് സെലക്ട് ചെയ്തത്. കാരണം അതിലൊരു സസ്റ്റൈനബിൾ ആണ്, എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണെന്നുള്ളൊരു മെസ്സേജ് കൊണ്ടുവരാൻ വേണ്ടിയാണ് green meat എന്ന് പറയുന്നത്. Something different from red meat or white meat, but still a kind of meat. അപ്പോൾ അത് യൂ ഉണ്ടാക്കുന്നത് കംപ്ലീറ്റ്ലി പ്ലാന്റ് ബേസ്ഡ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ്. അതായത് പലതരം പൾസസ് ഉണ്ടല്ലോ, ഇപ്പോൾ ഗ്രീൻ പീസ്, പിന്നെ ഗോതമ്പ്, സോയ, അങ്ങനെയുള്ള പല പൾസസ്, പ്രോട്ടീനുള്ള പല പൾസസിൽ നിന്നുള്ള പ്രോട്ടീൻ എടുത്ത് എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിനെ ഒരു നമ്മുടെ ഒരു പേറ്റൻറ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളൊരു ടെക്നോളജിയാണ്. ആ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അതിനെ ടെക്സ്ചറൈസ് ചെയ്യുക, അങ്ങനെ ഒരു മെത്തേഡ് ഇതുണ്ട്. അങ്ങനെ ചെയ്ത് അതിൻ്റെ ടെക്സ്ചർ സാധാരണ പ്ലാന്റ് പ്രോട്ടീൻ ഒരു പേസ്റ്റ് പോലെയൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അതിന് മാറ്റി അതിനൊരു meat ലൈക്ക് ടെക്സ്ചർ അതിനെ കൊണ്ടുവരിക. അതിനുള്ളൊരു പ്രോസസ്സും ടെക്നോളജിയും ഫോർമുലേഷനുമാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തത്.
അപ്പോൾ ഞങ്ങളുടെ ഒരു മ്യൂച്വൽ ഇൻട്രസ്റ്റാണ് ഭക്ഷണം എന്നുള്ളത്. കാരണം നമ്മൾ പല കാര്യങ്ങളും ഭക്ഷണത്തിൻ്റെ പുറത്താണ് ചർച്ച ചെയ്യുന്നതൊക്കെ. പിന്നെ ഒരു കോമൺ ഇൻട്രസ്റ്റ് നമുക്ക് വന്നത് സസ്റ്റൈനബിലിറ്റി, എൻവയോൺമെൻറ്റിന് പ്രൊട്ടക്ഷൻ, കാർബൺ എമിഷൻ കുറയ്ക്കുന്ന അങ്ങനെ ഒരു ഐഡിയ കൂടെ വന്നു. അപ്പോൾ ഇത് രണ്ടും കണക്ട് ചെയ്ത് എന്ത് ചെയ്യാമെന്നുള്ള ആലോചനയിലാണ് ഈ green meat എന്നൊരു ഐഡിയ വരുന്നത്. വിചാരിച്ച അത്ര എളുപ്പമായിരുന്നില്ല, നല്ല സമയമെടുത്തു. പലതരത്തിൽ വളരെ ബേസിക് ലെവലിൽ തൊട്ടിട്ട് നമ്മളതിൽ റിസർച്ചും ഡെവലപ്മെൻറ്റും ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടും എന്നുള്ള, കാരണം നമ്മൾ രണ്ടുപേരും, ഇദ്ദേഹം I T ഫീൽഡാണ്, ഞാൻ മാനുഫാക്ചറിങ്, കെമിക്കൽസ്, പെട്രോ കെമിക്കൽ അങ്ങനെ സൈഡിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നമ്മൾ ഈ ഫുഡുമായിട്ട് അത്ര ക്ലോസ്ലി കണക്റ്റഡ് അല്ല. അപ്പോൾ അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി.
പിന്നെ കുറേയധികം ഐട്രേഷൻസ് ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക്. അതാണ് ഒരു കാരണം നമ്മൾ ആദ്യം തുടക്കത്തിൽ കുറേ മിസ്റ്റേക്കുകൾ പറ്റി. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ ഞങ്ങൾ ഉദ്ദേശിച്ചൊരു ടെക്സ്ചറൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ഇങ്ങനെ ട്രയൽ ആൻഡ് എററായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കൂടി കൂടി വന്ന് പിന്നെ അത് ബെറ്ററായി തുടങ്ങി.
ബർഗർ, സോസേജ് തുടങ്ങിയ സാധനങ്ങൾ വിദേശത്തൊക്കെ ഒരുപാട് പോപ്പുലറാണ്. ആ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പല ടെക്നോളജിയും പലതരത്തിലുള്ള അന്വേഷണങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു നൂതനം എന്ന് നമുക്ക് പറയാനുള്ള എലമെൻറ്റും അത് തന്നെയാണ്. ഇവിടെ ഇറച്ചി കഴിക്കുന്നത് കറി വെച്ചിട്ടും ഗ്രില്ല് ചെയ്തിട്ടും ഷവർമയായിട്ടും അങ്ങനെയുള്ള കഷ്ണം മുറിച്ച് വലിയ വലിയ കഷ്ണങ്ങൾ നമുക്ക് വേണം. അപ്പോൾ അത് ചെയ്യണമെന്ന് നമ്മൾക്കൊരു തീരുമാനം ആദ്യം തൊട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡിഫറെൻറ്റ് വഴിയിൽ അന്വേഷിക്കേണ്ടി വന്നതും.
അപ്പോൾ അതൊന്ന് ആൾക്കാരിലേക്ക് കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് റെഡി ടു ഈറ്റ് ആയിട്ടുള്ള കുറച്ച് വേർഷൻ ഇതും കൂടെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ച ഈ കട്ട്സാണ് നമ്മുടെ എന്താ പറയുക ബേസ് പ്രോഡക്റ്റ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് അതാണ്. പക്ഷേ അത് ആൾക്കാർക്ക് അത് അതിനൊരു വിശ്വാസം, അതിനൊരു ഉറപ്പ് വരണല്ലോ, അതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഡിഷസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇനിയും കൂടുതലായിട്ട് ഇപ്പോൾ ഒരു രണ്ട് ഡിഷസാണ് ഇപ്പോൾ ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത്. ഒരു പെപ്പർ ഗ്രീൻ മീറ്റും പിന്നെ green meat റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട്.
ഗവൺമെൻറ് സപ്പോർട്ട് പല പല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. K S I D C, Kerala startup mission, Kerala agriculture university, റാഫ്താർ എന്ന് പറയുന്നൊരു സ്കീം വഴി അങ്ങനെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
മൂന്ന് പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ മാർക്കറ്റിൽ ഇപ്പോൾ ആസ് ഓഫ് now ഞങ്ങൾ ഓൺലൈനിലാണ് പ്രധാനമായിട്ടും സെല് ചെയ്യുന്നത്. ഇപ്പോൾ ആമസോണിലും സെല് ചെയ്യാം, പിന്നെ ഞാൻ സെല് ചെയ്യുന്നുണ്ട്, പിന്നെ ഞങ്ങളുടെ വെബ്സൈറ്റിലും സെല് ചെയ്യുന്നുണ്ട്.